ഉണ്ട് കേട്ടോ. സാധാരണക്കാർ വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. വാഗനർ ഉണ്ട്, ഇഗ്നിസ് ഓട്ടോമാറ്റിക് ഉണ്ട്, അതുപോലെ തന്നെ മഹീന്ദ്രന്റെ താർ 4 പീസ് ഉണ്ട്. പിന്നെ ഓഡി Q3 ഇവിടെ 4 പീസ് ഉണ്ട് കേട്ടോ. വണ്ടികൾ BMW-ന്റെ ബെൻസ്, ഓഡി അങ്ങനത്തെ ഒക്കെ വണ്ടികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുവണ്ടികളുണ്ട് കേട്ടോ. ചെറിയ പൈസക്ക് എവിടെ നിന്നും കിട്ടാത്ത വിലയിൽ ഇവിടുന്ന് ചെറുവണ്ടികൾ കിട്ടും. ബ്രോ, പിന്നെ എങ്ങനെയാണ് 6 month guarantee ഒക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു നിങ്ങൾ?
1 ഇയർ ആണ്, 1 ഇയർ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
1 ഇയർ അല്ലേ? ആ okay.
Engine, gear box, AC, compressor കാര്യങ്ങൾക്കൊക്കെ നമ്മൾ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ 1 ഇയർ.
പിന്നെ 130 ചെക്കിങ് കഴിച്ചിട്ടാണ് നമ്മൾ വണ്ടി ഡെലിവറി കൊടുക്കുള്ളൂ.
ഓക്കെ.
ഇത്ര കസ്റ്റമർ ഇവിടുന്ന് ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ കസ്റ്റമറിന് ഇവിടുന്ന് വണ്ടി ഡെലിവറി ചെയ്യുമ്പോൾ ഇവിടുന്ന് ഒരു പണി ഉണ്ടാവില്ല.
ആ ആ ഓക്കെ
പിന്നെ നമ്മൾ സർവീസിന്റെ ആ ടൈമിലുള്ള വർക്ക് മാത്രം കസ്റ്റമർക്ക് നോക്കിയാൽ മതി.
ഓക്കെ. ഓഫർ എന്ന് കൊടുക്കുന്ന കേട്ടോ.
ആ, നമ്മള് വണ്ടി പൊട്ടിച്ച് കൊടുക്കല്ലേ നമ്മള്, പിന്നെന്താ ഓഫർ?
ഓഫർ പൊട്ടിച്ചു കൊടുക്കുക, അതന്നെ ഓഫർ അല്ലേ?
അതന്നല്ലേ ഓഫർ.
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ വില ഒന്നല്ല, വില ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഒരു മാറ്റം വരുത്തിയിട്ട് ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
ചാനലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഞാൻ ഇന്നുള്ളത് നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിലാണ്, പാണ്ടിക്കാട്. എന്തൊക്കെയുണ്ട് ബ്രോ, സുഖല്ലേ?
ഉഷാറാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
എങ്ങനെ കച്ചവടമൊക്കെ അടിപൊളിയല്ലേ? എങ്ങനെ നമ്മളെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് എൻക്വയറി ഒക്കെ ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ല, ഉഷാർ.
ആൾക്കാർ വിളിക്കണ്ട്. ചെറിയ പൈസക്കൊക്കെ നല്ല വണ്ടികൾ ഉണ്ട്. അപ്പോ എല്ലാ വാഹനങ്ങൾക്കും കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ഈ ഹിസ്റ്ററി ഒക്കെ ഉള്ള വാഹനങ്ങളാണ് ഒട്ടുമിക്ക നിങ്ങൾ ചെയ്യുന്നുള്ളൂ അല്ലേ?
ചെറിയ വണ്ടികൾ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
പിന്നെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളി.
പിന്നെ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ 1 ഇയർ വാറണ്ടി, പിന്നെ 130 ചെക്കിങ് കഴിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി ചെയ്യുള്ളൂ.
ആ 1 ഇയർ വാറണ്ടി ഉണ്ട്. അതെ അതെ.
ഇവിടുന്ന് ഒരു വണ്ടി സാധാരണ നോർമൽ ഡെലിവറി എടുക്കുകയാണെങ്കിൽ കസ്റ്റമർക്ക് ഒരു വർക്കും ഉണ്ടാവില്ല.
ആ
കാരണം ഫുൾ വണ്ടി നീറ്റ് ആക്കിയിട്ടുള്ള നമ്മൾ ഡെലിവറി കൊടുക്കുള്ളൂ.
ആ ഓക്കെ
അത്രയും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഡെലിവറി കൊടുക്കുള്ളൂ.
ഓക്കെ. 100% വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വാഹനങ്ങൾ.
വിശ്വസിച്ചെടുക്കാം, ആർക്കും എടുക്കാം.
ഇനി അഥവാ നിങ്ങൾ വണ്ടികൾ എടുത്തിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ
നമ്മൾ റെഡി ആയി കൊടുക്കും, ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ. നിങ്ങളിപ്പോ വിറ്റ വണ്ടി നിങ്ങൾ തന്നെ എടുക്കും.
ആ, നമ്മൾ ബൈബാക്ക് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഒരു 6 month വരെയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളടുത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവരണം, പൈസ പോകില്ല.
ആ പൈസ പോലെ ആ വിലക്ക് തന്നെ എടുക്കും അല്ലേ?
ആ വിലക്ക് തന്നെ നമ്മൾ എടുക്കും.
ആ അതുവരെ നല്ലൊരു തീരുമാനമാണ്. ഇവിടുന്ന് ഇപ്പൊ പ്രവാസികളൊക്കെ വണ്ടി വന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പോകുന്ന സമയത്ത് വണ്ടി വിൽക്കുമ്പോക്ക് നിങ്ങൾക്ക് ആ റേറ്റ് തന്നെ ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവില്ലേ?
ആ, കിലോമീറ്ററോ ഇതിനനുസരിച്ച് ഓവറായിട്ടില്ല, ഒരു 6 മാസം വരെയൊക്കെ നോർമൽ ഒരു 10,000 20,000 അത്ര ഡിഫറൻസ് വരുള്ളൂ, നമുക്ക് പൈസ പോകില്ല.
ആ കിലോമീറ്ററിന്റെ അവര് എന്തായാലും ടയറുള്ള തേയ്മാനം തരുമല്ലോ. ആ ചെറിയൊരു ഡിഫറെന്റിൽ നിങ്ങൾക്ക് നഷ്ടം വരൂല കേട്ടോ.
കാരണം നമ്മൾ ഒരു മാസം റെന്റിന് വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയില്ല ഏകദേശം എത്ര എമൗണ്ട് കൊടുക്കണം, ആ എമൗണ്ട് ഒന്നും നഷ്ടം വരില്ല.
അതെ കൊടുക്കണം. ഓക്കെ ഓക്കെ. അപ്പോ നമ്മൾ സംസാരിച്ച് ലാഗ് അടിപ്പിക്കണ്ട, ഓരോ വണ്ടികളായി കാണിച്ചു കൊടുക്കാം.
മറ്റു പുതിയ വീഡിയോയിലെ
അപ്പൊ ഒന്ന് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
നമ്മൾ ലൊക്കേഷൻ വരുന്ന മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന് പറയും.
ആ ഓക്കെ,
പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിനോട് ചാരിയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ചാരിട്ടാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പൊ ലൊക്കേഷൻ അതിൽ അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഓക്കെ. ഓ,
അപ്പൊ ഇവർക്ക് 2 ഷോറൂം ഉണ്ട്. ഒന്ന് കൊല്ലത്ത് ഇവര് പുതിയതൊന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഭാഗത്ത് അടുത്തുള്ളവർക്ക് കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയിക്കോളി കേട്ടോ. അവിടെ ഇതുപോലെ തന്നെ ചാകര തന്നെ ഉണ്ട്. 10-50ഓളം വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, അപ്പോ ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം. 4x4 automatic വണ്ടിയാണ്, പെട്രോൾ വാഹനമാണ് അല്ലേ?
അതെ, ഇത് സിംഗിൾ ഓണറിൽ വരുന്നതാണ്.
എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ? ആ
2021 മോഡൽ 4x4 automatic petrol.
Okay.
ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
50 ഓടിയിട്ടുള്ളൂ.
അതെ, ഫുൾ കമ്പനി സർവീസ്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ
അഡീഷണൽ ആയിട്ട് ടയേഴ്സ് മാറ്റിയിട്ടുണ്ട്.
ആ മാറ്റിയിട്ടുണ്ട്.
അതെ,
വേറെ സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്തിനാ? ഇല്ലല്ലേ, കമ്പനി സീറ്റ് ഇത് അഞ്ചാൾക്ക് ഇരുന്നിട്ട് പോവല്ല, നാലാൾക്ക്
സെയിം കമ്പനി തീം തന്നെ വരുന്നത്. നമ്മളെ അതെ. പിന്നെന്താ, തീർച്ചയായിട്ടും അഞ്ചു പേർക്ക് സുഖമായിട്ടിരുന്നു പോകാൻ ബാക്കിൽ.
സുഖമായിട്ട് ഇരുന്നിട്ട് പോവാ.
അതെ.
ഓക്കെ, ഇത് പെട്രോൾ വണ്ടിയിൽ എത്ര മൈലേജ് കിട്ടും അറിയോ?
പെട്രോൾ വണ്ടിക്ക് നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് ഒരു ആവറേജ് ഒരു 10 to 12 വരെ മൈലേജ്.
അത്ര കിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, എത്ര ആസ്ക്?
ഇത് വെറും 13,40,000.
13.40 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിലും ഇറക്കാം? ഇത് ഒരു ഉറുപ്പിക വേണ്ടി വരും, 2 രൂപ വേണ്ടി വരും, ലോണിൽ ഇറക്കാൻ പറ്റും അല്ലേ?
ഒരു 1.5-2 റുപ്യൻ്റെ ഉള്ളിൽ നമുക്ക് ഈ വണ്ടി ലോണിലിറക്കാം.
ഓക്കെ, വീണ്ടും ഒരു മഹീന്ദ്രന്റെ താറാണ്, ബ്ലാക്ക് കളർ. ഇവിടെ ബ്ലാക്ക് കളർ മൂന്ന് വണ്ടി ഉണ്ട് കേട്ടോ.
നമുക്ക് ബ്ലാക്ക് കളറിലാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നത് ബ്ലാക്ക് കളറാണ്.
ആൾക്കാർ ചോദിച്ചു വരുന്ന ബ്ലാക്ക് ആണ്. അത് മഹീന്ദ്രന്റെ താർ എന്നല്ല, ഏത് വാഹനങ്ങളായാലും ബ്ലാക്കിനോട് എല്ലാവർക്കും കമ്പുണ്ടാവും.
തീർച്ചയായിട്ടും.
ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് 2021 തന്നെ.
ആ,
ഇത് 4x4 ഡീസലാണ് വരുന്നത്.
ഡീസൽ 4x4 diesel വണ്ടിയാണ്, മാനുവൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, സോറി.
ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 95,000 കിലോമീറ്റർ, കമ്പനി സർവീസ്, history complete genuine history.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും അല്ലേ? Replace ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല.
എക്സ്ട്രാ എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റ് ആഡ്?
ഇതിന്റെ മട്ടയർ ടയേഴ്സ്, നാല് ടയേഴ്സും മാറ്റിയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, വേറെ ഒന്നും എക്സ്ട്രാ കഴിയില്ലല്ലോ?
മട്ടയറാണ് ഇട്ടിട്ടുള്ളത് ഇപ്പോൾ. ഇല്ല.
എങ്ങനെയാണ്, എത്രയാണ് ഇത് ആസ്ക്?
ഇത് വെറും 14,50,000.
14.50 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ.
ഇതിലൊക്കെ നല്ല മൈലേജ് കിട്ടും, 20 ഒക്കെ.
ഡീസൽ ഇല്ല, ഇതും ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്കൊരു 15-ന്റെ ഉള്ളിൽ.
അല്ല, 20 അല്ല, സോറി. ആ അതെ അതെ, സോറി, എനിക്ക് മാറിപ്പോയതാ. ഒരു 13 അത്ര, 13 14 അത്ര കിട്ടുള്ളൂ.
അതെ. അതെ.
ഓക്കെ, വീണ്ടും ഒരു മഹീന്ദ്രന്റെ താറാണ്, അതും മാനുവൽ വണ്ടിയാണ് കേട്ടോ. 4x4 manual വണ്ടി. ഇതെങ്ങനെയാണ്?
ഇത് 2022 മോഡലാണ് വരുന്നത്.
ആ ആ
4x4 manual, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിൾ ആണ്.
ഓക്കെ, ഓട്ടം?
ഇത് നമുക്ക് വെറും 74,000 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. Full company service, genuine company parts.
okay, ആ
നമുക്ക് ഇതിന്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 15 ലക്ഷം രൂപ.
15 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്. മാക്സിമം 2 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
നമുക്ക് ഇറക്കി കൊടുക്കാം. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ട് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കും.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഓക്കെ, വീണ്ടും മഹീന്ദ്രന്റെ താറാണ്, ഒരു ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് 2021 വെഹിക്കിൾ ആണ്.
ആ okay,
4x4 manual, 85,000 kilometre ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് RC വരുന്ന വെഹിക്കിൾ.
ഓക്കെ, വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല?
ഒന്നുമില്ല.
അഡീഷണൽ ഫിറ്റ് എന്തൊക്കെയാ അറിയാൻ?
അഡീഷണൽ ഫിറ്റിംഗ്സ് നമുക്ക് ബാക്കത്തെ ബ്രേക്ക് ലൈറ്റ്, അതുപോലെ ഫ്രണ്ടിലത്തെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ആ ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ.
പുതിയ പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ, neat and clean.
പിന്നെ നാല് അഞ്ച് പുതിയ ടയറുമാണ്.
5 കടുംപുത്തൻ ടയർ.
പുതിയ ടയറുമാണ്. ഇതിന്റെ 85,000.
ഓക്കെ, ഓട്ടം എത്ര പറഞ്ഞു നിങ്ങള്? 85 അല്ലേ? എത്ര ഇത് ആസ്ക്?
ഇത് നമ്മൾ വെറും 14.30 ചോദിക്കണം.
14.30 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
അതെ.
വില താത്തി തരും കേട്ടോ, ഇവിടെ ചോദിക്കുന്ന വില അല്ല. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി. ഓഡി Q3 ആണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ബോസ് ഇത്?
ഇത് വരുന്നത് 2013 മോഡലാണ് വരുന്നത്.
ആ ഓക്കെ, അതർ സ്റ്റേറ്റ് വണ്ടി അല്ല?
അതർ സ്റ്റേറ്റ് NOC-യിലാണ് ഉള്ളത്.
നമ്പർ NOC-യിലാണ് ഉള്ളത്.
അതെ.
ഓക്കെ, ആ
ഇത് വെറും 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
70 ഓടിയിട്ടുള്ളൂ, ജെന്യുവിൻ കിലോമീറ്റർ ആണ്.
അതെ, സിംഗിൾ ജെന്യൂൻ കിലോമീറ്റർ ആണ്. സിംഗിൾ RC ആണ് വരുന്നത്.
ആ ഓക്കെ,
ഇത് നമ്മൾ ലക്ഷറി സെഗ്മെന്റിൽ നമ്മൾ വെറും 10 ലക്ഷം രൂപന്റെ അടിക്കാണ് നമ്മൾ ഈ വെഹിക്കിൾ കൊടുക്കുന്നത്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 9,60,000 രൂപ.
ആ ഓക്കെ, 9.60 NOC, with NOC അല്ലേ?
വിത്ത് NOC.
എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിന് നമുക്ക് പനോരമിക് സൺറൂഫ്.
ആ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ,
പിന്നെ ഓട്ടോമാറ്റിക് ആണ്. നോർമലി Q3-യുടെ സ്പെസിഫിക് കാര്യങ്ങൾ.
ആ ഇത് ഡീസൽ അല്ലേ വേണ്ടി വരുന്നത്?
ഡീസലാണ് വേരിയന്റ്.
അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നുണ്ടല്ലേ ഇതില്?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ എത്ര ചോദിച്ചോ?
9.65.
9.65 NOC അല്ല? ഓക്കെ, നല്ല കിടിലം BMWന്റെ 5 സീരീസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ബോസ് ഇത്?
ഇത് 2014 വേരിയന്റ് ആണ് വരുന്നത്. 14 മോഡലാണ്.
14 മോഡൽ.
അതെ, 14 മോഡൽ 520d ആണ് വരുന്നത്.
ഓക്കെ.
Third RC. ഇത് ഒറിജിനൽ കേരളയാണ് കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാണ് തന്നെ.
ഒറിജിനൽ കേരള വണ്ടി. അതെ.
ഓക്കെ. ഓട്ടം കാര്യങ്ങളൊക്കെ?
ഇത് 2,15,000 കിലോമീറ്റർ ഓടി.
ഓടിയിട്ടുണ്ട്. ഓക്കെ. സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
പക്കയാണ്.
ഓക്കെ. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര ഇത് ആസ്ക്?
19.50.
19.50 ചോദിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
നെഗോഷ്യബിൾ ആണ്. മാക്സിമം വില പൊടിച്ചു കൊടുക്കും അല്ലേ?
പിന്നെന്താ.
ഓക്കെ. അപ്പൊ ബാണം വിളിച്ചോ. വീണ്ടും നമുക്കൊരു ഓഡി Q3 ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ബോസ് ഇത് മോഡൽ?
ഇത് വരുന്നത് 2014 മോഡൽ, അഞ്ചാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഒറിജിനൽ കേരള, സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ.
ഓക്കെ. ഓട്ടം?
ഓട്ടം വരും 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ.
ഓക്കെ. സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം അല്ലേ?
അതെ.
എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണല്ലേ? തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
പിന്നെന്താ, തീർച്ചയായിട്ടും. ഒന്നുമില്ല.
എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്?
ഇത് നമ്മൾ ഒരു ഓഫർ പ്രൈസ് ആണ്, 15,60,000 രൂപ.
15,60,000 രൂപയ്ക്ക് നിങ്ങൾ ഈ വണ്ടി കൊടുക്കും.
അതെ, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ ഓക്കെ. ഒറിജിനൽ കേരള വണ്ടിയാണ്, Q3 ആണ്. അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുമല്ലേ ഇതിൽ കൂടുതൽ?
തീർച്ചയായിട്ടും.
ഓക്കെ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഇവിടെ നമുക്ക് ബെൻസ് സി ക്ലാസ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 220 അല്ലേ?
അതെ.
എങ്ങനെയാണ് ഇത് മോഡൽ?
ഇത് ഒരു 2013 മോഡൽ, 14 രജിസ്ട്രേഷൻ വരുന്ന വെഹിക്കിൾ ആണ്.
ഓക്കെ.
സെക്കൻഡ് RCയിലുണ്ട് വെഹിക്കിൾ. വെറും 45,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, വിത്ത് കമ്പനി സർവീസ്.
വെറും 45,000 ജെന്യുവിൻ കിലോമീറ്റർ ആണ്.
Genuine kilometre.
ഒരു നമ്പർ ആയ വണ്ടിയാണ്.
നമ്പർ ആയ വണ്ടിയാണ്.
ഓക്കെ. റീപ്ലേസ് ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല.
പിന്നെ ഇങ്ങനെയുള്ള വാഹനങ്ങൾ, ലക്ഷറി വാഹനങ്ങൾ അവിടെ ടാക്സി ആയിട്ട് ഉണ്ടാവില്ല അല്ല ഡൽഹിയിൽ?
ഇല്ല, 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 ഇല്ല.
ഇതൊക്കെ
പിന്നെ വേറെ കാര്യം, ടാക്സി വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ കൂടും. ഇത് വെറും 45,000 കിലോമീറ്റർ ഓടി.
ജെന്യുവിൻ കിലോമീറ്റർ ആണ് അല്ലേ?
ജെന്യുവിൻ കിലോമീറ്റർ.
എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക അല്ല, അത്രക്ക് പക്കാണ്.
പിന്നെന്താ, തീർച്ചയായിട്ടും. അതെ.
എത്ര ആസ്ക്?
ഇത് നമ്മൾ വെറും 12.5 ലക്ഷം രൂപ.
12 ലക്ഷം ഉറുപ്പ്യക്ക് നല്ല അടിപൊളി ഇ ക്ലാസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ML 350 എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ ബോസ്?
ഇത് ഒറിജിനൽ കേരള 2012 മോഡലാണ് വരുന്നത്. 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ.
1,20,000 കിലോമീറ്റർ. സെക്കൻഡ് RC ആണ് വരുന്നത്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ.
ഇൻഷുറൻസ് ഇപ്പോഴും നിലവിൽ ഇൻഷുറൻസ് ഇപ്പോഴും വാലിഡ് ഉണ്ട്.
നിലവിലുണ്ട്. ഓക്കെ.
KL 55-ക്കാണ് രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത്.
KL 55 Tirur.
Tirur registration ആണ്.
വണ്ടി തട്ടുമുട്ടൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ഒന്നുമില്ല. ഇത് ക്വാളിറ്റി വെഹിക്കിൾ ആണ്.
എത്ര ലാസ്റ്റ്?
20.5.
20.50 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ് അല്ലെ?
50. അതെ, അതെ.
മോഡൽ എത്ര പറഞ്ഞേ?
2012 12-ാം മാസം.
12-ാം മാസം. അപ്പം ബാണാൻ വിളിച്ചോ. ഹൂണ്ടൈന്റെ ക്രെറ്റയാണ്, പെട്രോൾ വാഹനമാണ് അല്ലെ?
അതെ.
ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പ്. എത്ര ഇത് മോഡൽ വരുന്നത്?
ഇത് ഒരു 2 കൊല്ലം പഴക്കം, 23 വണ്ടി.
2 കൊല്ലം പഴക്കമുണ്ടല്ലേ? 23.
23.
ഓക്കെ. എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് വെറും 54,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ RC S+ variant ആണ് വരുന്നത്.
ഓക്കെ.
പാനറോമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
പനോരമിക് സൺറൂഫ് ഒക്കെ ഉള്ള ഒരു വാഹനമാണ്.
അതെ, പെട്രോൾ മാനുവലാണ് വെഹിക്കിൾ.
അലോയ്സ്, പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, എല്ലാ സെറ്റപ്പ് ഉള്ള ഒരു വാഹനമാണ്.
എല്ലാം എല്ലാം. അതെ, ഫീച്ചേഴ്സ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ. വണ്ടി റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ആ.
എത്ര ഓട്ടം പറഞ്ഞേ?
ഇതിന്റെ വെറും 54,000 കിലോമീറ്റർ.
54 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ.
പ്രൈസ് വരുന്നത് 14,25,000. 25.
14.25 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ചോദിക്കാം. അതെ.
ഇത് 1 പോയിന്റ് എത്ര വരുന്നത് CC? 1.5 6?
ഇത് 1.5.
5 ആണ്. മൈലേജ് കൂടുതൽ കിട്ടും. വീണ്ടും ഒരു ഓഡി Q3 ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ 3-4 വാഹനങ്ങളുണ്ട് കേട്ടോ ഈ Q3-ല്. എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ NOC-യിലുണ്ട് വെഹിക്കിളാണ്.
NOC. Okay, ഏത് ജില്ലക്ക് മാറാം?
അതെ. പിന്നെന്താ, ഇത് 1,15,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, ഡീസൽ ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ. ആ ആ
NOC-യിൽ നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 11,75,000 രൂപ.
11,75,000 രൂപയാണ് ആസ്ക് ചെയ്യുന്നത് with NOC. Replace main glass ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ? ഓക്കെ, നല്ല കിളിക്കുഞ്ഞു പോലത്തെ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളി. ഒരു ഹൂണ്ടൈന്റെ i20 ആണ് നിങ്ങളെ കാണിക്കുന്നത്. അതും ഡീസൽ വണ്ടിയാണ് കേട്ടോ.
അതെ.
എങ്ങനെയാണ് ഇത് മോഡൽ?
ഇത് വരുന്നത് 2017 മോഡൽ, 18 രജിസ്ട്രേഷൻ, 85,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ RC, സ്പോർട്സ്, CRDI, Diesel manual ആണ് വെഹിക്കിൾ വരുന്നത്.
ആ ഓക്കെ. ആ ഏതാ ഓപ്ഷന്? സ്പോർട്സ് അല്ല? okay. ആ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഫാൻസി നമ്പറാണ് വരുന്നത്.
ആ
ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം നെക്സ്റ്റ് ഇയർ വരെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
2026 വരെ അവൈലബിൾ ആണ്.
വണ്ടി ക്വാളിറ്റി ആണ് അല്ലേ?
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ,
പ്രൈസ് വരുന്നത് വെറും 5.90 ആണ്.
5.90 അല്ലേ?
അതെ.
എത്ര മോഡൽ പറഞ്ഞ?
17 18.
2017 മോഡൽ, 18 റൈസനായിട്ടുള്ള വാഹനമാണ്. വില ചോദിച്ചിട്ടുള്ളത് 5.90 ആണ്.
അതെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഇവിടുത്തെ ടൊയോറ്റന്റെ ക്യാമറ നിങ്ങളെ കാണിക്കുന്നത് എങ്ങനെയാണ് ഇത്?
ഇത് 2017 പെട്രോൾ ഹൈബ്രിഡ് ആണ് വരുന്നത്.
ആ പെട്രോൾ ഹൈബ്രിഡ് ആണല്ലേ?
അതെ.
ഓക്കെ.
വെറും 1 ലക്ഷം കിലോമീറ്റർ മാത്രം, കമ്പനി സർവീസ്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഇത് ഏത് ജില്ലയ്ക്ക് വേണമെങ്കിൽ നമ്പറാക്കി കൊടുക്കാൻ പറ്റും അല്ലേ?
സെക്കൻഡ് RCയിൽ വരുന്ന വെഹിക്കിൾ. ഏത് ജില്ലക്ക് വേണമെങ്കിലും.
ആ വണ്ടി ഹൈ ക്വാളിറ്റി ആണ്, അതിൽ യാതൊരു സംശയമില്ല.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നുമില്ല.
ഓക്കെ.
നമ്മളിത് വല്ല ഒരു ഓഫർ പ്രൈസ് നമ്മൾ വീണ്ടും ഇതിനൊരു റേറ്റ് ഇതാക്കിയിട്ടുണ്ട്, 15.5 രൂപ NOC.
ആ NOCയിൽ 15.5 രൂപയാണ് നിങ്ങൾ ആസ്ക് ചെയ്യുന്നത് അല്ലേ?
15.5.
ഓക്കെ. ഈ ടൊയോറ്റന്റെ അർബൻ ക്രൂസർ ആണ്. ഈ എങ്ങനെയാണ് ഇത് മോഡൽ വരുന്നത്?
ഇത് 2022 മോഡലാണ് വരുന്നത്.
ആ
വെറും 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ മാത്രമേ ഓടിയിട്ടുള്ളൂ.
36,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ അല്ലേ? കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ളൊരു വാഹനമാണ്, ജെന്യൂൻ സർവീസ് ഉള്ള വാഹനമാണ്.
എല്ലാം ജെന്വിൻ സർവീസാണ്.
പിന്നെ ഏതാ ഓപ്ഷൻ പിന്നെ?
പ്രീമിയം.
പ്രീമിയം അല്ലേ?
അതെ.
ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ ആണ്.
സിംഗിൾ.
വേറെ എന്തെങ്കിലും റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പുതിയ വണ്ടിയല്ലേ, ഒന്നും ചെയ്യാൻ.
ഓക്കെ. അല്ല, കാണാൻ തന്നെ നല്ല ലുക്ക്, ഷോറൂം കണ്ടീഷനിലെ ഷോറൂമിൽ വെച്ച പോലെ തന്നെ കാണുന്നുണ്ട്.
അതെ, നല്ലൊരു രസന്റെ കളറാണത്. അതെ.
ഇത് എത്ര ഇത് ആസ്ക്?
ആസ്കിംഗ് പ്രൈസ് വരുന്നത് 8,90,000.
8.90 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
അതെ, ചോദിക്കുന്നത്. അതെ.
2022 മോഡൽ അല്ലേ? ഓക്കെ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ. രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു etiosliva ആണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത് ബോസേ മോഡൽ?
നിങ്ങൾ പറഞ്ഞ പോലെ ഡുവൽ ടോൺ ആണ് ഇത് വരുന്നത്.
ആ
2018, 135 കിലോമീറ്റർ ഓട്ടം,
ആ ഇത് ഓപ്ഷൻ ഏത്? ഫുൾ ആണ്, VD ആണ് അല്ലേ?
VD. അതെ.
ഓക്കെ.
ഇത് നമ്പർ ആയ വണ്ടിയാണ് കേട്ടോ.
ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്.
കിടിലം മൈലേജ് ഉണ്ട് വാഹനം.
ആ നല്ല ലോങ് ഒക്കെ നല്ല മൈലേജ് കിട്ടും ഇതില്.
അതെ, നല്ല മൈലേജും ലോ മെയിൻ്റെനൻസും ആണ് വരുന്നത്.
ഇത് ഇപ്പോ നമ്പർ ആയതാണ്.
നമ്പർ ആയതാണ്, കേൾക്ക് നമ്പർ ആയ വണ്ടിയാണ്.
ആ നമ്പർ ആയിട്ടുണ്ട് അല്ലേ?
അതെ.
വേറെ റീപ്ലേസ് മെയിൻ ഗ്ലാസ് മറ്റോ അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലം?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് അല്ല, ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഡോറാണ് റീപ്ലേസ്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഇല്ല.
അതെ, മെയിൻ ഗ്ലാസ് അല്ല,
ഡോറ് മൈനറാ മേജറാ?
മൈനർ ആണ്. അതെന്താന്ന് വെച്ചാൽ നോർമലി ഷോറൂമിലെല്ലാം റീപ്ലേസ് ആണല്ലോ, റിപ്പയർ കുറവാണല്ലോ.
ആ ആ അതെ അതെ ഓക്കെ, എത്ര ഇത് ആസ്ക്?
അപ്പൊ അങ്ങനെ വന്ന ഒരു സെഗ്മെന്റ് ആണ്. പ്രൈസ് വരുന്നത് 6,45,000 രൂപ.
6.45 ചോദിക്കുന്നുണ്ട്.
അതെ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ് അല്ലേ? ഓക്കെ, 2018 etiosliva ആണ് കേട്ടോ. ഇവിടെ ഒരു വാഗണർ നോക്കാം. ഇത് മാനുവൽ വണ്ടി അല്ലേ?
അതെ, 2019 മാനുവൽ VXI വണ്ടി.
ഓ, 1.2 ആ.
1.2.
ഓക്കെ, എത്ര ഓട്ടം ഉണ്ട്?
ഇത് 1 ലക്ഷം.
ഓടിയിട്ടുണ്ടല്ലേ? എന്തുവാണ് വണ്ടി?
വണ്ടി നീറ്റാണ്.
Neat and clean.
അതെ,
ഓക്കെ, ഓട്ടം കുറച്ച് വൈഡാണെങ്കിൽ വണ്ടി ക്വാളിറ്റി ആണ്.
വണ്ടി ക്വാളിറ്റിയാണ്.
സർവീസ് ഒക്കെ ഉണ്ടാവും.
അതെ, സർവീസ് ഒക്കെ ഉണ്ട്.
ഓക്കെ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ? തട്ടൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഇല്ലല്ലോ, ഒന്നുമില്ല. ഫുൾ നീറ്റ് വണ്ടിയാണ്. ഒരു പോളിഷ് മാത്രമേ ഇതിന് ബാലൻസ് ഉണ്ട്, ബാക്കി എല്ലാം നീറ്റാണ്.
ഓക്കെ, എത്ര ടാസ്ക്?
ഇത് 4.30.
4.30, 2019 1.2.
19. അതെ,
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഇവിടെ നല്ലൊരു കിണ്ണം പോലത്തെ മാരുതിന്റെ ഇഗ്നിസ് ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. എങ്ങനെയാണ് ഇത് കാര്യങ്ങള്?
ഇത് വരുന്നത് 2022 മോഡലാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 25,000 കിലോമീറ്റർ മാത്രം ഓടിന്റെ ഒരു വെഹിക്കിളാണ്.
ഓക്കെ, 25 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഷോറൂം കണ്ടീഷന്റെ വെഹിക്കിളാണ്.
ഷോറൂം കണ്ടീഷനുള്ള ഒരു വെഹിക്കിൾ ആണ്.
ഇതിന്റെ വേരിയന്റ് വരുന്നത് സീറ്റ വേരിയന്റ് ആണ് വരുന്നത്.
സീറ്റാണ്, push button start,
അതായത് push button start, touch screen, alloys.
touch screen, alloys കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ് കേട്ടോ.
അതെ,
ഓക്കെ, വണ്ടി എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റാണ്, പുതിയ വണ്ടിയല്ലേ, ഒന്നും നോക്കാനില്ല ഇത്.
ഫിറ്റ് ആണ്, 100-ൽ 100 ആണ്. അതെ, ഇത് നമ്മളിപ്പോ ആസ്കിംഗ് പ്രൈസ് 6,65,000 രൂപയാണ്.
എത്ര ഇത് ആസ്ക്? 6.65 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
അതെ,
മാക്സിമം 50 റുപ്യ കണ്ട് ഇറക്കാൻ പറ്റൂലേ?
പിന്നെന്താ, നല്ല ട്രാക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഫുൾ ഓൺ വരും.
ഓക്കെ, ലോൺ വരെ എടുക്കാൻ പറ്റൂലേ?
അതെ,
ഓക്കെ, അപ്പോ പണം വിളിച്ചു.